ഈ റെസ്റ്റോറൻറ്റ് വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഇതുവരെ ഞാൻ ഇവിടെ കയറിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ ചെന്ന് ഫുഡ് വാങ്ങാൻ പോകുന്നത്. ഇന്നത്തത് ഡൈനിങ് വീഡിയോ അല്ല, ഒരു ടേക്ക് അവേ വീഡിയോ ആണ്. ഇവിടെ നിന്ന് കുറച്ച് ഫുഡ് വാങ്ങിച്ച് ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഫുഡ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഏകദേശം എല്ലാ ഐറ്റംസും തന്നെ ഈ റെസ്റ്റോറൻറ്റിലുണ്ട്. കൂടുതലും ഫിഷിന്റെ ഹൈലൈറ്റ് ഐറ്റംസ് ആണ്. ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത് ഇവിടുത്തെ Honey Chilly Alfaham പൊറോട്ടയും പെപ്പർ ചില്ലി ചിക്കനൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ മലബാർ സ്റ്റൈൽ kothu പൊറോട്ടയും ഉണ്ട്. പുറത്ത് നല്ല മഴയുണ്ട്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ നമുക്ക് എല്ലാ ഐറ്റംസും കഴിച്ചു നോക്കാം. ഇതാണ് ഇവിടുത്തെ kothu പൊറോട്ട. kothu പൊറോട്ടയുടെ ക്വാണ്ടിറ്റിയൊക്കെ കണ്ടല്ലോ. നല്ലൊരു ഫ്ലേവറായിട്ടുള്ള ഒരു kothu പൊറോട്ട തന്നെയായിരുന്നു. ഇന്ന് കഴിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് kothu പൊറോട്ടയാണ്. ഇതിന്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഏകദേശം ഒരു മാസത്തോളമായി. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസിന്റെ ഒന്നും കാര്യം എനിക്ക് ഓർമ്മയില്ലേ. ഇതാണ് ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിരുന്ന ഇവിടുത്തെ പെപ്പർ ചില്ലി ചിക്കൻ. അപ്പോൾ ഒരു ഉഷാറില്ലാത്തൊരു പൊറോട്ടയായിരുന്നു. പക്ഷേ പെപ്പർ ചില്ലി ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സ്പൈസിയും ആയിരുന്നു. സാധാരണ പൊറോട്ട വാങ്ങുമ്പോൾ അത് വെറുതെ കറിയൊന്നും കൂട്ടാതെ കഴിക്കുന്ന ഒരു ശീലം എനിക്കുണ്ട്. അങ്ങനെ കഴിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്. കൂടെ നമ്മുടെ ഈ ചില്ലി ചിക്കനും കൂടി വെച്ച് കഴിച്ച് നോക്കിയപ്പോൾ കുറച്ചുകൂടെ കൊള്ളാമെന്ന് തോന്നി. എന്നാലും വലിയ ഒരിതില്ല. പിന്നെ Honey Chilly Alfaham അതും ഒരു ഓക്കെ ഫീൽ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് നാളായിട്ട് ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കെല്ലാം ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയത് എല്ലാ ഐറ്റംസും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിലൊന്ന് പറയണേ. ഇവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന ഫിഷ് ഐറ്റംസ് ഒക്കെ കഴിച്ചൊരു വീഡിയോയും കൂടി നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നതാണ്.